ഒരു അപൂർവ നേട്ടത്തിന്റെ വിശേഷമാണ് Malayalam Movie and Music ഡേറ്റാബേസിൽ ഇന്നത്തേത്. സിനിമയിൽ ഇപ്പോഴും ആക്റ്റീവായിട്ടുള്ള, നമ്മളെല്ലാവരും ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അഭിനേത്രി അവരാരാണ് എന്നതാണ് നിങ്ങൾ ഇന്ന് ഗസ് ചെയ്യേണ്ടത്. മലയാള സിനിമയിൽ ആരുടെയൊക്കെ കൂടെയാണ് ഇവർ അഭിനയിച്ചിട്ടുള്ളത് എന്ന സൂചനകൾ ദാ പിടിച്ചോളൂ. നിത്യഹരിത നായകൻ പ്രേം നസീർ, അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിൽ തുടങ്ങാം. പ്രേം നസീറിനൊപ്പം അഭിനയിച്ചിട്ടുണ്ടോ? ഉണ്ട്. അപ്പോ മധുസാറിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാലോ? ഉവ്വ്, മധുസാറിന്റെ കൂടെയും അഭിനയിച്ചിട്ടുണ്ട്. K P Ummer, yes, K P ഉമ്മറിന്റെ കൂടെയും അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ ശങ്കറിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉവ്വല്ലോ, ശങ്കറിന്റെ കൂടെയും അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ടോ? തന്നെ, മമ്മൂട്ടിക്കൊപ്പവും അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ മോഹൻലാലിന്റെ കൂടെ അഭിനയിച്ചോ എന്നുള്ളൊരു ചോദ്യം വേണോ? വേണ്ട, മോഹൻലാലിന്റെ കൂടെ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. ശ്രീനിവാസൻ, മുകേഷ് ഇവർക്കൊപ്പമോ? ഉവ്വന്നേ, ഇവർ രണ്ടുപേരുടെ കൂടെയും അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ ജയറാം? ആ, ജയറാമിന്റെ കൂടെയും അഭിനയിച്ചിട്ടുണ്ട്. <laughs> സുരേഷ് ഗോപി ഈ ലിസ്റ്റിലുണ്ടാവാൻ സാധ്യതയില്ല. തെറ്റിപ്പോയി, സുരേഷ് ഗോപിയും ഈ ലിസ്റ്റിലുണ്ട്. അപ്പൊ ദിലീപ്, ദിലീപിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടോ? ഉണ്ടല്ലോ, ദിലീപിന്റെ കൂടെയും അഭിനയിച്ചിട്ടുണ്ട്. എന്നാ പൃഥ്വിരാജ്, പൃഥ്വിരാജിന്റെ കൂടെ അഭിനയിക്കാനുള്ള സാധ്യത അത് കാണുന്നില്ല. എന്നാ ആര് പറഞ്ഞു? പൃഥ്വിരാജിനൊപ്പവും അഭിനയിച്ചിട്ടുണ്ട്. ഷേടാ, അപ്പൊ പിന്നെ മലയാളത്തിൽ ആകെ മൊത്തം ഒരുപാട് ഒരുപാട് സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ടാവണമല്ലോ. ഇതല്ലേ നിങ്ങളിപ്പോ ഓർത്തത്? എന്നാലേ അതങ്ങനെയല്ല, മലയാളത്തിൽ ഇവരാകെ മുപ്പതിൽ താഴെ സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. അപ്പോ ഇതാണ് ചോദ്യം, ആരാണ് ഈ അഭിനേത്രി? ബാലതാരമായി സിനിമയിൽ വന്ന് പിന്നീട് ദക്ഷിണേന്ത്യൻ ഭാഷകളിലെല്ലാം ഹിറ്റ് നായികയായി മാറിയ സാക്ഷാൽ മീനയാണ് ഈ അഭിനേത്രി. പ്രേം നസീർ, മധു, കെ പി ഉമ്മർ, ശങ്കർ ഈ നാല് പേരോടൊപ്പവും അഭിനയിച്ചത് ഒരേ സിനിമയിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ റിലീസായ കൊടുങ്കാറ്റ്. ഈ ചിത്രത്തിൽ മീന ബാലതാരമായിരുന്നു. മമ്മൂട്ടിയുടെ കൂടെ ഒരു കൊച്ചു കഥ ആരും പറയാത്ത കഥ എന്ന സിനിമയിൽ ബാലതാരമായാണ് ആദ്യം മീന അഭിനയിക്കുന്നത്. പിന്നീട് രാക്ഷസരാജാവ്, കറുത്ത പക്ഷികൾ, കഥ പറയുമ്പോൾ തുടങ്ങിയ സിനിമകളിൽ ഇവർ ഒരുമിച്ച് അഭിനയിച്ചു. മോഹൻലാലിനൊപ്പം ആദ്യം അഭിനയിക്കുന്നത് മനസ്സറിയാതെ എന്ന ചിത്രത്തിലാണ്. അതിൽ അവർ ബാലതാരമായിരുന്നു. പിന്നീട് വർണ്ണപ്പകിട്ട് മുതൽ ദൃശ്യം രണ്ട് വരെ നിരവധി ചിത്രങ്ങളിൽ മോഹൻലാലിന്റെ നായികയായി. ഇപ്പോ ദൃശ്യം മൂന്നിലും മോഹൻലാലിന്റെ നായികയായി തന്നെയാണ് ഇവർ അഭിനയിക്കുന്നത്. ജയറാമിനൊപ്പം കുസൃതി കുറുപ്പ്, ഫ്രണ്ട്സ് എന്നീ ചിത്രങ്ങളിലാണ് മീന അഭിനയിച്ചത്. സുരേഷ് ഗോപിക്കൊപ്പം നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട് ഡ്രീംസ് എന്ന ചിത്രത്തിലെ ആ ഒരു പാട്ട്. ഡ്രീംസ്, സാന്ത്വനം, ബ്ലാക്ക് കാറ്റ് എന്നീ സിനിമകളിലാണ് സുരേഷ് ഗോപിക്കൊപ്പം മീന അഭിനയിച്ചത്. ഫ്രണ്ട്സ്, ഉദയനാണ് താരം, കഥ പറയുമ്പോൾ എന്നീ സിനിമകളിൽ ശ്രീനിവാസനോടൊപ്പവും മുകേഷിനൊപ്പം ഫ്രണ്ട്സ് എന്ന സിനിമയിലും ഇവർ അഭിനയിച്ചു. ദിലീപിനൊപ്പം രാക്ഷസ രാജാവ് എന്ന ചിത്രത്തിലാണ് മീന ഒരുമിച്ചത്. ഇനി വരുന്നു പൃഥ്വിരാജ്. പൃഥ്വിരാജ് തന്നെ സംവിധാനം ചെയ്ത ബ്രോഡാഡിയിലാണ് പൃഥ്വിരാജുമായി മീന സ്ക്രീൻ സ്പേസ് പങ്കിട്ടത്. അപ്പൊ പറയൂ, ഇതൊരു അപൂർവ നേട്ടം തന്നെയല്ലേ? പാൻ ഇന്ത്യൻ താരമായ നമ്മുടെ സ്വന്തം മീനയുടെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ് എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഒപ്പം ഫോളോ ചെയ്യാം മലയാളം മൂവി ആൻഡ് മ്യൂസിക് ഡേറ്റാബേസിന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാ പേജുകൾ, കൂടെ M three D B team എന്ന യൂട്യൂബ് ചാനൽ.